സൂര്യശൗര്യമധിന്തുരുച്ച പദവീം സന്മംഗളം മംഗള സദ്ബുദ്ധിച്ച ബുധോ ഗുരുശ്ച ഗുരുതാം ശുക്രസുഖം ശംശനി രാഹുർബാഹുബലം കരോതി വിപുലം കേതുകുലസ്യുന്നതി നിത്യം പ്രീതികരാ ഭവന്തു ഭവതാം സർവേ പ്രസന്നാഗ്രഹാം. എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഈ പ്രപഞ്ചത്തിലെ രണ്ട് പ്രബലങ്ങളായ ഗ്രഹങ്ങളാണ് ശനിയും വ്യാഴവും. അതുകൊണ്ടാണല്ലോ ജാതകം എഴുതുമ്പോൾ ഈ ശനിയും രാഹുവും നിൽക്കുന്ന രാശികൾ ഏതെന്ന് ആദ്യം എഴുതുന്നത്. ഒരു രാശിയിൽ രണ്ടര വർഷം സഞ്ചരിക്കുന്ന ശനിയും ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന വ്യാഴവും മനുഷ്യജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നവയാണ്. ശനി ഗോചരത്തിൽ മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങൾക്കാണ് ഗുണം നൽകുന്നത്. മറ്റ് ഭാവങ്ങളിലെ സഞ്ചാരം ക്ലേശത്തെ ഉണ്ടാക്കുന്നു. അതുപോലെ ജന്മരാശിയിലും അതിൻ്റെ നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴവും ക്ലേശങ്ങളെ നൽകുന്നു എന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. ശനിവത് രാഹു കുജവത് കേതു എന്ന പ്രമാണമനുസരിച്ച് രാഹുവിനും കേതുവിനും സഞ്ചാരം കൊണ്ട് ക്ലേശങ്ങൾ നൽകാൻ സാധിക്കുന്നു. ഇവ ഗ്രഹങ്ങളല്ല, നിഴലുകളാണ്. എന്നാൽ പോലും ഇവ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിക്കാറുണ്ട്. ഈ സ്വാധീനത്തെക്കുറിച്ച് ഒന്ന് വ്യക്തമാക്കാനാണ് ഈ അവസരത്തിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എൺപത്തിയെട്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം മൈൽ അകലെ കൂടി മിനിറ്റിൽ മുന്നൂറ്റി അറുപത് മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ശനിയും നാൽപ്പത്തെട്ട് കോടി മുപ്പത്തൊമ്പത് ലക്ഷം മൈൽ അകലെ കൂടി മിനിറ്റിൽ നാനൂറ്റി എൺപത്താറ് മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്ന വ്യാഴവും, ഈ രണ്ട് ഗ്രഹങ്ങളുടെയും രാശിമാറ്റം കൊണ്ട് ഏതെല്ലാം രാശിക്കാർക്കാണ് ഗുണമുണ്ടാകുന്നത്, ദോഷമുണ്ടാകുന്നത് എന്ന് പരിശോധിക്കാം. ശനി, വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാപഹാരങ്ങൾ ഉണ്ടാകുന്ന ആളുകൾക്കാണ് ഈ ഫലം കൂടുതൽ അനുയോജ്യമാവുക. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം ചേർന്ന മേടം രാശിക്കാർക്ക് പന്ത്രണ്ടിലാണ് ശനിയുടെ സഞ്ചാരം ഈ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ. അമിതമായ വ്യയം, സാമ്പത്തിക നഷ്ടം, ദൂരയാത്ര, മനക്ലേശം, പ്രവൃത്തിസ്ഥാനത്ത് ചില പ്രതിബന്ധങ്ങൾ എന്നിവ ഉണ്ടാകാം. രണ്ടിൽ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് പതിനാലാം തീയതി മൂന്നാമിടത്തേക്കാണ് പോകുന്നത്. ബന്ധുക്കളുമായി വഴക്ക്, തൊഴിൽ സംബന്ധമായ കുഴപ്പം, സ്ഥാനഭ്രംശം, ശാരീരിക പീഡ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഞ്ചിലെ കേതു മനസ്സംബന്ധമായ ക്ലേശത്തെ ഉണ്ടാക്കും എങ്കിലും പതിനൊന്ന് നിൽക്കുന്ന രാഹു ചില ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. സ്ഥാനലാഭം, ധനവൃദ്ധി, കാര്യവിജയം, സന്താനഗുണം എന്നിവയാണ് ഫലം. ഇടവം രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ രണ്ട് പാദം ചേർന്നതാണ് ഇടവൻ രാശി. മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതിക്ക് ശേഷം പതിനൊന്നാമിടത്ത് വരുന്ന ശനിയും മെയ് പതിനാലാം തീയതിക്ക് ശേഷം ജന്മത്തിൽ നിന്ന് രണ്ടാമിടത്തേക്ക് പോകുന്ന വ്യാഴവും ഗുണഫലങ്ങളെ നൽകുന്നു. ശനിയും വ്യാഴവും ധനലാഭത്തെയും സ്വസ്ഥതയെയും സ്ഥാനമാനങ്ങളെയും ഒക്കെ നൽകുന്നതായിരിക്കും. എന്നാൽ നാലിലും പത്തിലുമായി സഞ്ചരിക്കുന്ന കേതുവും രാഹുവും ചില സാമ്പത്തിക നഷ്ടങ്ങളും അപകടങ്ങളും അപമാനങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മകയിരം അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് പാദം ചേർന്ന മിഥുനം രാശിക്കാർക്ക് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശേഷം കണ്ടകശനി ആരംഭിക്കുന്നു. പത്താമിടത്ത് ശനി, ജന്മത്തിൽ വ്യാഴം. ഭയം, അപമാനം, ഉത്കണ്ഠ, തൊഴിൽ തർക്കം, ഈ വസ്തുക്കൾക്ക് നാശം എന്നിവ വ്യാഴം നൽകുമ്പോൾ പത്തിലെ ശനി മനോദുഃഖത്തെയും ധനഹാനിയെയും ശാരീരികമായ ക്ലേശങ്ങളെയും സ്ത്രീകളുമായി കലഹസാധ്യതകളെയും ഉണ്ടാക്കുന്നു. മെയ് പതിനെട്ടിന് ശേഷം മൂന്നിൽ സഞ്ചരിക്കുന്ന കേതു ധനലാഭത്തെയും സുഖത്തെയും ഉണ്ടാക്കുമെങ്കിലും ഒൻപതിൽ സഞ്ചരിക്കുന്ന രാഹു പാപപ്രവൃത്തികളെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. പുണർതം അവസാനപാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കടകക്കൂറ്. കർക്കടകക്കൂറുകാർക്ക് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശേഷം ശനി ഒൻപതിലും മെയ് പതിനാലിന് ശേഷം വ്യാഴം പന്ത്രണ്ടിലും മെയ് പതിനെട്ടിന് ശേഷം രാഹു എട്ടിലും കേതു രണ്ടിലുമായി സഞ്ചരിക്കുന്നു. ഒൻപതിലെ ശനി രോഗാതി ദുരിതങ്ങളെയും ദുഃഖത്തെയും നൽകുമ്പോൾ പന്ത്രണ്ടിലെ വ്യാഴം വസ്തുതർക്കം, ഗൃഹത്യാഗം, വിശ്വാസവഞ്ചന എന്നിവയ്ക്ക് സാഹചര്യങ്ങളുണ്ടാക്കും. രണ്ടിലെ കേതു ധനനഷ്ടത്തെ ഉണ്ടാക്കുമ്പോൾ അഷ്ടമത്തിലെ രാഹു രോഗാതി ദുരിതങ്ങളെയും പ്രാണഭയത്തെയും നൽകുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം അഷ്ടമത്തിൽ ശനി, മെയ് പതിനെട്ടിന് ശേഷം ഏഴിലും രണ്ടിലുമായി സഞ്ചരിക്കുന്ന രാഹുവും കേതുവും അനുകൂലമല്ല. എന്നാൽ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഗുണഫലങ്ങളെ നൽകുന്നതാണ്. രണ്ടിലെ കേതു ധനഹാനിയെയും ഏഴിലെ രാഹു കുടുംബ കലഹത്തെയും അഷ്ടമത്തിലെ ശനി രോഗാദി ദുരിതങ്ങളും കാര്യനാശവും അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതവും ഒക്കെ പ്രദാനം ചെയ്യുന്നു. പതിനൊന്നിലെ വ്യാഴം ധനസംബന്ധമായ ഗുണത്തെയും ധനലാഭം, കാര്യവിജയം എന്നിവ നൽകുന്നതാണ്. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിരയുടെ ആദ്യ രണ്ട് പാദം ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ഏഴാമിടത്ത് സഞ്ചരിക്കുന്ന ശനിയാണ് കണ്ടക ശനി എന്ന് പറയും. പത്തിലെ വ്യാഴവും പന്ത്രണ്ടിലെ കേതുവും അനുകൂലമല്ല. ധനക്ലേശം, മനക്ലേശം, അജ്ഞാതമായ ഭയം എന്നിവ ശനി നൽകുമ്പോൾ പത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ധനനാശത്തെയും അപവാദ ശ്രവണത്തെയും ആലസ്യത്തെയും സ്ഥാനഭ്രംശത്തെയും നൽകാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടിലെ കേതു പതനത്തെയും ധനനഷ്ടത്തെയും നൽകുമ്പോൾ ആറിൽ നിൽക്കുന്ന രാഹു ധനലാഭത്തെയും സുഖത്തെയും നൽകുന്നു. ചിത്തിര അവസാനത്തെ രണ്ട് പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മൂന്ന് പാദം ചേർന്നതാണ് തുലാം രാശി. മാർച്ച് ഇരുപത്തിയൊൻപതിന് ശേഷം ആറാമിടത്ത് സഞ്ചരിക്കുന്ന ശനി മെയ് പതിനൊന്നിന് ശേഷം ഒൻപതാമിടത്ത് സഞ്ചരിക്കുന്ന വ്യാഴം മെയ് പതിനെട്ടിന് ശേഷം പതിനൊന്നാമിടത്ത് സഞ്ചരിക്കുന്ന കേതു എന്നിവർ അനുകൂലമാണ്. ഒൻപതിലെ വ്യാഴം ധനലാഭത്തെയും ഗൃഹലാഭത്തെയും ഉയർച്ചയെയും നൽകുമ്പോൾ ആറിലെ ശനിയും ഗൃഹസംബന്ധമായ ഭാഗ്യത്തെയും ശത്രുവിന്മേലുള്ള വിജയത്തെയും കുടുംബസുഖത്തെയും നൽകുന്നു. പതിനൊന്നിലെ കേതു നഷ്ടപ്പെട്ടുപോയ പ്രതാപങ്ങൾ തിരിച്ചു കിട്ടുന്നതിന് സഹായിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് ആദരവ് നേടിക്കൊടുക്കുകയും ചെയ്യും. അഞ്ചിലെ രാഹു ചില സാമ്പത്തിക ക്ലേശങ്ങളും അപ്രതീക്ഷിതമായ ദുഃഖത്തെയും നൽകുന്നതാണ്. വിശാഖം അവസാനപാദം, അനിഴം, തൃക്കേട്ട എന്നിവ ചേർന്നതാണ് വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറുകാർക്ക് മാർച്ച് ഇരുപത്തി ഒൻപത് കഴിഞ്ഞ് അഞ്ചിൽ ശനി, മെയ് പതിനാല് കഴിയുമ്പോൾ അഷ്ടമത്തിൽ വ്യാഴം, മെയ് പതിനെട്ടിന് ശേഷം നാലിൽ രാഹു, പത്തിൽ കേതു എന്നിങ്ങനെയാണ് ഗ്രഹസഞ്ചാരം. അഞ്ചിലെ ശനി സന്താനങ്ങൾക്ക് ക്ലേശം, കുടുംബക്കാരുമായി കേസ് വഴക്കുകൾ എന്നിവ ധനഹാനി, സുഖഹാനി എന്നിവയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അഷ്ടമത്തിലെ വ്യാഴം ദുഃഖത്തെയും രോഗത്തെയും സർക്കാരിൽ നിന്നുള്ള ചില ഭയങ്ങളെയും ക്ലേശകരമായ യാത്രയെയും നൽകുന്നതാണ്. ഭാഗ്യദോഷങ്ങളും പ്രതീക്ഷിക്കാം. പത്തിലെ കേതു രോഗപീഠയെയും വിദേശയാത്രയെയും നീതികാര്യങ്ങളിൽ തടസ്സവും നൽകുന്നതാണ്. നാലിലെ രാഹു ശത്രുതയെയും ദുഃഖത്തെയും ഉണ്ടാക്കുന്നു. മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം ചേർന്നതാണ് ധനുക്കൂറ്. മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ ശനി നാലിൽ സഞ്ചരിക്കുന്നു. നാലിൽ സഞ്ചരിക്കുന്നത് കണ്ടകശനി എന്ന് പറയും. ഏഴാമിടത്ത് വ്യാഴം മെയ് പതിനാലാം തീയതി മുതൽ സഞ്ചരിക്കും. മെയ് പതിനെട്ട് മുതൽ മൂന്നിൽ രാഹുവും ഒൻപതിൽ കേതുവും സഞ്ചരിക്കുന്നതാണ്. ഒൻപതിലെ കേതു പാപപ്രവൃത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും നാലിലെ ശനി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ധനനാശം, ബന്ധുക്കളുമായി പിണക്കം, സ്ഥാന പരിവർത്തനം എന്നിവ കണ്ടകശനി മൂലം ഉണ്ടാകാം. മെയ് പതിനാല് മുതൽ ഏഴിൽ സഞ്ചരിക്കുന്ന വ്യാഴവും മെയ് പതിനെട്ട് മുതൽ മൂന്നിൽ സഞ്ചരിക്കുന്ന രാഹുവും അനുകൂല ഫലത്തെ നൽകുന്നു. വ്യാഴത്തെക്കൊണ്ട് ആരോഗ്യം, കാര്യവിജയം, ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങൾ, നാനാവിധമായ സുഖങ്ങൾ, മംഗളകർമ്മങ്ങൾ പങ്കെടുക്കൽ, സന്താനങ്ങൾക്ക് സുഖം എന്നിവ കൈവരുന്നതാണ്. മൂന്നിലെ രാഹു ധനസംബന്ധമായ ഗുണത്തെയും സുഖത്തെയും നൽകും. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യപാദം എന്നിവ ചേർന്നതാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ ഏഴരാണ്ട് ശനി മാറി ശനി മൂന്നിൽ സഞ്ചരിക്കുന്നു. ഇത് നല്ലതാണ്. മെയ് പതിനാല് മുതൽ ആറിൽ സഞ്ചരിക്കുന്ന വ്യാഴവും മെയ് പതിനെട്ട് മുതൽ എട്ടിൽ സഞ്ചരിക്കുന്ന കേതുവും രണ്ടിലെ രാഹുവും അനുകൂലമല്ലാത്ത ഫലങ്ങളാണ് നൽകുക. രണ്ടിലെ രാഹു ധനനാശത്തെയും അഷ്ടമത്തിലെ കേതു പ്രാണഭയത്തെയും ആറിലെ വ്യാഴം സന്താനക്ലേശത്തെയും അഭിപ്രായ വ്യത്യാസങ്ങളെയും ശത്രുവർദ്ധനയെയും ഉണ്ടാക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമല്ലാത്ത നിലപാടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗപീഡയ്ക്കും സാധ്യതയുണ്ട്. മൂന്നിലെ ശനി ആരോഗ്യത്തെയും ധനലാഭത്തെയും പദവികളെയും നൽകുന്നതായിരിക്കും. അവിട്ടം അവസാനത്തെ രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം എന്നിവ ചേർന്നതാണ് കുംഭക്കൂർ. മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശനി രണ്ടാമിടത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ജന്മശനിയുടെ ദോഷങ്ങൾ കുറച്ച് മാറിക്കിട്ടും. മെയ് പതിനാല് മുതൽ രാഹു ലഗ്നത്തിലും വ്യാഴം അഞ്ചിലും കേതു ഏഴിലും സഞ്ചരിക്കുന്നതാണ്. ജന്മത്തിലെ രാഹു ആരോഗ്യ പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നതാണ്. രണ്ടിലെ ശനി ബന്ധുവിരോധം, ധനനാശം എന്നിവയും ഉണ്ടാക്കുന്നതാണ്. മെയ് പതിനെട്ടിന് ശേഷം ഏഴിൽ സഞ്ചരിക്കുന്ന കേതു വാഹന സംബന്ധമായ ക്ലേശത്തെയും ആരോഗ്യ പ്രശ്നങ്ങളെയും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കുംഭക്കൂറുകാർക്ക് മെയ് പതിനാല് മുതൽ അഞ്ചിൽ സഞ്ചരിക്കുന്ന വ്യാഴം ശുഭഫലങ്ങളെ നൽകുന്നതാണ്. കാര്യവിജയം, ബന്ധുസുഖം, സ്ഥാനലാഭം, സന്താനങ്ങൾക്ക് ഗുണം, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം എന്നിവ ലഭിക്കുന്നതാണ്. പൂരുരുട്ടാതി അവസാനപാദം, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്ര മേഖലയാണ് മീനം രാശി. മീനം രാശിയിൽ മാർച്ച് ഇരുപത്തിയൊമ്പത് മുതൽ ശനി സഞ്ചരിക്കുമ്പോൾ ജന്മരാശിയിലെ ശനിയാണ്. മെയ് പതിനാല് മുതൽ നാലിലെ വ്യാഴവും മെയ് പതിനെട്ട് മുതൽ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന രാഹുവും അനുകൂലമല്ലാത്ത ഫലങ്ങളായിരിക്കും നൽകുക. ജന്മത്തിലെ ശനി കുടുംബക്കാരുമായി വഴക്ക്, രോഗം, മനക്ലേശം എന്നിവ നൽകുന്നതാണ്. നാലിൽ സഞ്ചരിക്കുന്ന വ്യാഴം ധനസംബന്ധമായ ക്ലേശത്തെയും ബന്ധുക്കളുമായി വഴക്കടിക്കുന്നതിനുള്ള സാഹചര്യവും വീട് വിട്ടുപോകുന്നതിനുള്ള സാഹചര്യവും അപമാനവും ഒക്കെ സഹിക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. ജന്തുക്കളെ കൊണ്ട് അപകടത്തിനുള്ള സാധ്യതയും ഉണ്ട്. മെയ് പതിനെട്ട് മുതൽ ആറിൽ സഞ്ചരിക്കുന്ന കേതു മനസ്വസ്ഥതയെയും ധനസംബന്ധമായ ഗുണത്തെയും നൽകുന്നു. മാർച്ച് ഇരുപത്തൊമ്പതിനുള്ള ശനിയുടെ മാറ്റവും മെയ് പതിനാലാം തീയതിയിലെ വ്യാഴത്തിൻ്റെ മാറ്റവും മെയ് പതിനെട്ടാം തീയതി രാഹുകേതുക്കളുടെ മാറ്റവും ഓരോ രാശിക്കാർക്കുമുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനിവിടെ പറഞ്ഞു. എന്നാൽ ഇതിൽ പറയപ്പെട്ട ക്ലേശങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് ഓരോരുത്തരും അവരവരുടെ സംസ്കാരത്തിനും മതപരമായ ചിന്തയ്ക്കുമനുസൃതമായ പ്രാർത്ഥനകളും സത്പ്രവൃത്തികളും ദാനധർമാദികളും അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ശാരീരികവും മാനസികവുമായ സ്വസ്ഥത ലഭിക്കുന്നതിന് യോഗ, പ്രാണായാമം എന്നിവ കൂടി ശീലിക്കുക. ഗ്രഹഗോചരം കൊണ്ടുള്ള ക്ലേശങ്ങളെല്ലാം ഒഴിവായി എല്ലാവർക്കും അത്യന്തം സ്വസ്ഥമായൊരവസ്ഥ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നമസ്തേ.